എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, സൂപ്പറാ അപ്പം അത് കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചൂട് കാരണം മുന്തിരി സർബത്ത് കുടിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് പോകുമ്പോഴും കുടിക്കും ആ, ഇതിനായിട്ട് വേണ്ടി അടിപൊളിയാണ്.
സൂപ്പറാ. അല്ലാതെ ഇതിലെ പോകുമ്പോ കുടിക്കുന്നതല്ല ഇതിനായിട്ട് വേണ്ടി വന്ന് കുടിക്കും. അടിപൊളിയാ ഓക്കെ ഏതൊക്കെ എല്ലാം കുടിച്ച് നോക്കിയിട്ടുണ്ട് അതുകൊണ്ട് ഈ വഴി പോയാൽ എപ്പോഴും വണ്ടിക്ക് ഇങ്ങോട്ടൊരു ചായ വാങ്ങാ കേറണം അടിപൊളിയാ ഓക്കെ നട്ടുച്ച നേരത്ത് നമ്മുടെ കായംകുളം കൊച്ചിയുടെ ചെട്ടി പാലത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ തന്റെ പരിമിതികളെ തോൽപ്പിച്ചും കൊണ്ട് വിജയം കണ്ട ഒരു ചേട്ടനെ പരിചയപ്പെട്ട്.
സൂപ്പറാ സൂപ്പർ ആ എല്ലാം സൂപ്പർ തന്നെ ഇവിടെ കയറണം ആ ഇവിടെ കയറണം അടിപൊളിയാ.
ഇവിടെ ഒരുപാട് വെറൈറ്റി സർബത്തുണ്ട്. അത് മാത്രമല്ല ഒറിജിനൽ ഫ്രൂട്ട് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ സർബത്ത് മേക്ക് ചെയ്യുന്നത്. അണ്ണാ നമസ്കാരം എന്താണ് പേര്?
നമസ്കാരം. എൻ്റെ പേര് രാജീവ്.
രാജീവണ്ണൻ. രാജീവണ്ണന് കാലിന് വയ്യാത്ത അല്ലേ?
ഉം, അതെ അതെ.
അത് ജന്മനാ കാലിന് വയ്യാത്തതാണ്?
ജന്മന ബൈ ബർത്തിലുള്ള.
ആണല്ലേ?
അതെ അതെ.
എത്ര നാളായി കാണും ഈ ഒരു സർബത്ത് ബിസിനസ് തുടങ്ങിയിട്ട്?
ഇത് ആ, നേരത്തെ ഞാൻ ടെക്സ്റ്റൈൽസിലെ ബില്ലിംഗ് ഒക്കെ ആയിരുന്നു കായംകുളത്ത്.
ആ.
ഇപ്പോൾ ഒരു ഏഴ് വർഷം കഴിഞ്ഞ് ഈ കടയിട്ടിട്ട്.
നിൽക്കാൻ ബുദ്ധിമുട്ടാണോ ഇരുന്നുണ്ടോ കുഴപ്പമില്ല കുഴപ്പമില്ല ആ ചേച്ചി വ- ഭാര്യയല്ലായിരുന്നു ആ വീട്ടിലോട്ട് പോയല്ലേ ചേ- അണ്ണനും ചേച്ചിയും കൂടെ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല ഞാൻ നമ്മുടെ വൈഫ് വൈഫുണ്ട് കൂടെ വീട്ടിലോട്ട് ഭക്ഷണം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി നടത്തിക്കൊണ്ട് ഇതിപ്പം തിരക്കാണ്ട് ഇപ്പം ചേട്ടത്തിയും വരുന്നുണ്ട്.
നമ്മുടെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സർബത്താ?
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വരുന്നത് ഈ ഓറഞ്ച് സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓറഞ്ച് സർബത്ത്.
ഓറഞ്ച് സർബത്ത്.
ഓറഞ്ച് സർബത്ത് എന്ന് കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും വല്ല എസൻസോ കാര്യങ്ങളോ വല്ലതും ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
അല്ല ഒറിജിനൽ ഓറഞ്ച് ഇപ്പോൾ ഓറഞ്ചിന് നമ്മൾ ഓറഞ്ചിന് വില കൂടിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും നമ്മൾ അത് ഏഹ്, നമ്മളത് മുടക്കുന്നില്ല ഒരു ദിവസം പോലും.
നമ്മൾ ഒറിജിനൽ മുടങ്ങുന്നില്ല
കാരണം ആൾക്കാർ അതനുസരിച്ച് ദിവസം വരുന്നുണ്ട്. ക- ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കാറിനകത്ത് ആൾക്കാർ ഇത് തിരക്കി വരുന്നുണ്ട് സംഭവം ഓറഞ്ച് സർബത്ത് കുടിക്കാനായിട്ട് ഇപ്പം നൂ ഇന്നത്തെ വില തന്നെ ഒരു കിലോയ്ക്ക് കണ്ട് നൂറ് രൂപ വിലയുണ്ട്.
ഈ ഓറഞ്ച് സർബത്ത് കുടിക്കാനോ? ആ ഹോ, ഹോ, അതുപോലെ തന്നെ
നമുക്കത് നഷ്ടമാണ് എന്നാൽ തന്നെ നമ്മളത് ഡിമാൻഡ് ആയതുകൊണ്ട് ദിവസം നമ്മൾ മുടക്കാതെ അത് ആ, ചെയ്തു പോകുന്നുണ്ട് പിന്നെ മുന്തിരിയൊക്കെ തുടക്കം മുതലേ ഇവിടെ ഉള്ളതാണ് മുന്തിരി സർബത്ത് ഇവിടെ ആദ്യം മുതലേ ഉള്ള ഇപ്പോഴും നമ്മൾ കൊടുത്തു പോകുന്നുണ്ട് പിന്നെ സീസൺ ആകുമ്പോൾ ഓരോ ആ, മാങ്ങ ഒക്കെ കിട്ടുവാണെങ്കിൽ മാങ്ങ മാങ്ങ ഉപയോഗിച്ച് മാംഗോ സർബത്ത് നമ്മൾ ചെയ്യുന്നുണ്ട് പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ കുലുക്കിയുണ്ട്
ആ ചെയ്തു പോകുന്നതേ ഉള്ളു. ഓറഞ്ച് മാത്രം മുന്തിരിയൊക്കെ ആദ്യം മുതലേ ഉള്ള കൊടുത്തു പോകുന്നുണ്ട്. ആ. ഒന്നും ജ്യൂസ് അല്ല നമ്മുടെ എല്ലാ സർബത്താ അന്നേരം ഫ്രൂട്ടിന്റെ സർബത്ത് ഏതൊക്കെയാ വരുന്നത് ഓറഞ്ച് മാങ്ങ ആ.
സർബത്താണ് ജ്യൂസ് ഓറഞ്ച് മാങ്ങ മുന്തിരി ആ, പപ്പായ ആ, പാഷൻ ഫ്രൂട്ട് ഇതൊക്കെയാണ്.
ആ. ആ
പിന്നെ കുലുക്കി സർബത്തുണ്ട് ബൂസ്റ്റ് ഉണ്ട് പിന്നെ പാൽ സർബത്തുണ്ട് മോരും വെള്ളമുണ്ട്.
ആ
നമ്മൾ തന്നെ വീട്ടിൽ ആ, പാല് മേടിച്ച് ഉറയടിച്ച് തൈര് റെഡിയായി കൊണ്ടുവരുന്ന മോരും വെള്ളത്തിന് നല്ല ഡിമാൻഡ്. ഇരുപത് രൂപയുള്ളൂ മോരും വെള്ളത്തിന്.
ഇരുപത് രൂപ ഉള്ളു എത്ര മണി തൊട്ട് എത്ര മണി വരെ കാണുവാണ്?
ഇരുപത് നമ്മൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കട തുറക്കും ഉം, വൈകിട്ടൊരു ആറ് മണി ഏഴ് മണി വരെയൊക്കെ.
തുറക്കും. എല്ലാ ദിവസവും കാണുമോ?
ലൈ- എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച അവധിയൊന്നുമില്ല?
മഴ സീസണിൽ മാത്രമേ നമ്മൾ അങ്ങനെ അടച്ചിടത്തുള്ളൂ. മഴ സീസണിൽ വെള്ളത്തിന് വലിയ ചിലവൊന്നും ഇല്ലല്ലോ.
അടച്ചെടുത്തോളൂ ഇല്ല.
ചൂട് സമയത്ത് നമ്മൾ ദിവസം ആ, കൃത്യമായിട്ട് നമ്മൾ എല്ലാ ദിവസവും തുറക്കും ഇത് രാ- എല്ലാം കൂടെ പറഞ്ഞ രാജീവന്റെ സർബത്ത് കട.
കാണും. നമ്മുടെ കടയ്ക്ക് വല്ല പേര് വല്ലതും ഉണ്ടോ?
എൻ്റെ പേര് രാജീവൻ എന്നാണ്.
അന്നേരം രാജീവണ്ണന്റെ രാജീവന്റെ എന്താന്ന് പറയുന്നത് അല്ലേ ഒരു ബഹുമാനത്തിന് രാജീവണ്ണന്റെ ഇരിക്കട്ടെ.
സർബത്ത് കട എന്നാണ് എല്ലാവരും കൂടെ ഇട്ടേക്കുന്നത് ആ, രാജീവന്റെ സർബത്ത്
ഓക്കെ, അന്നേരം നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കായംകുളം കൊച്ചിയുടെ ചെട്ടി പാലം കയറുമ്പോൾ തന്നെ ഇടത്തുവശത്ത് കാണാം ഈ ഒരു സർബത്ത് കട.
കൊച്ചുറെഡി ലെഫ്റ്റ് സൈഡിൽ ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ചൂട് സമയത്ത് ആ ചൂടൊന്ന് ശമിപ്പിക്കാൻ നല്ല തണുത്ത ഒരുപാട് ഫ്രൂട്ടിന് തന്നെ സർബത്ത് കുടിച്ചോണ്ട് പോകാം അല്ലേ?
ഓക്കെ ഓക്കെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഞങ്ങൾ കൂടെ ഒന്ന് കുടിച്ചു നോക്കട്ടെ അണ്ണാ. ഓക്കെ.
ഞാൻ പപ്പായ സർബത്താട്ടോ മേടിച്ചേക്കുന്നേ. പപ്പായ സർബത്ത് ഫസ്റ്റ് ടൈമാണ് നോക്കാം.
കൊള്ളാം. ഉം. നല്ല റിഫ്രഷിംഗ് ഉണ്ട് കേട്ടോ. കൊള്ളാം.
ഞാൻ എടുത്തേക്കുന്നത് മുന്തിരി സർബത്താണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ബോൾ ഗ്രേപ്പിന്റെ ടേസ്റ്റ് ബോൾ ഗ്രേപ്പ് ജ്യൂസിന്റെ കൂട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഞാനിന്ന് ട്രൈ ചെയ്യാൻ വാങ്ങിയിരിക്കുന്നത് മുന്തിരിങ്ങയല്ല പപ്പായയല്ല, ഇവിടുത്തെ തന്നെ ഏറ്റവും ഹിറ്റ് ഐറ്റമായിട്ടുള്ള ഓറഞ്ചാണ്.
അവധിയായിരുന്നു പ്രവാസല്ലേ
ഓറഞ്ച് നല്ല പിഴിഞ്ഞെടുത്തിട്ടാണ് ഈ ഒരു സർബത്ത് ഉണ്ടാക്കുന്നത്. അതായത് എസൻസും കാര്യങ്ങളൊന്നുമല്ല ഒറിജിനൽ ഫ്രൂട്ട്സ് ചേർത്തിട്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ സർബത്തും നമുക്ക് തരുന്നത് എന്തായാലും നമുക്ക് ഈ ഹിറ്റ് സാധനം നമുക്കൊന്ന് കുടിച്ചു നോക്കാം.
ഡ്രൈവിംഗ് സ്കൂള് അല്ല നമ്മുടെ ഈ പുതിയ പെരുമ്പള്ളിലെ
ഈ കശകശും സാധനമൊക്കെ ഇട്ടിട്ട് നല്ല തണുത്തിരിപ്പുണ്ട്, നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം.
വെള്ളം തണുത്ത വെള്ളം ഇതുണ്ട്
ആ ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓറഞ്ച് സർബത്തുണ്ട് പപ്പായ ഉണ്ട് പാഷൻ ഫ്രൂട്ട് ഉണ്ട് കുലുക്കി സർബത്തുണ്ട് ഇഞ്ചി സർബത്ത്
ആ ഈ ചൂട് സമയത്ത് ഇതേപോലെ തണുത്തൊരു സർബത്ത് അടിപൊളിയായിരിക്കും അല്ലേ? ഉഷ്ണ സമയത്ത് ഈ ഒരു മോരുമുള്ളൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ആർക്കാ ഇഷ്ടമില്ലാത്തത്? അത് മാത്രമല്ല, തലേ ദിവസത്തെ ക്ഷീണം മാറ്റാനും ദേ ഈ ഒരു മോരുമെള്ളം അത്യുഗ്രനാണ്. ജന്മന രാജീവന്റെ കാല് വയ്യാത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വാരിച്ച മണിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഏഴെട്ട് വർഷമായിട്ട് ഈ പാലം കയറുന്നതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ രാജീവണ്ണൻ ഈ ഒരു സർവത്തേടെ നടത്തുന്നുണ്ട്. അന്നേരം നമുക്ക് ഈ ലാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു മോരുമെള്ളം കൂടെ നമുക്കൊന്ന് പിടച്ചു നോക്കാം. ഉം. വാവ്, അമ്മ പറഞ്ഞ പോലെ റിഫ്രഷിങ് സംഭവം ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. ചൂട് സമയത്ത് അടിക്കാൻ പറ്റിയ സാധനം മോരും വെള്ളം തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല ഫ്രൂട്ടിൻ്റെയൊക്കെ ഒരുപാട് സർബത്തും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ചൂടൊന്ന് ശമിക്കാനായിട്ട് നിങ്ങളുടെ ശരീരം ഒന്ന് തണുപ്പിക്കാനായിട്ട് നമ്മുടെ രാജീവന്റെ സർബത്ത് കട, രാജീവണ്ണന്റെ സർബത്ത് കട നമ്മുടെ കൊച്ചുകെട്ടി പാലത്തിന്റെ തൊട്ടടുത്തായിട്ട്. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.